തിരുവനന്തപുരം ജില്ലയിലെ പേരൂർക്കട കാരക്കുളത്തിനു സമീപം 4.5 സെന്റ് സ്ഥലവും ഇരുനില വീടും വിൽപ്പനയ്ക്കുണ്ട്. 4 ബെഡ്റൂമുകൾ ഉൾപ്പെടുന്ന സുന്ദര ഭവനം. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ശാന്തവും സുന്ദരവുമായ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വസ്തു. എല്ലാവിധ സൗകര്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന വിശാലമായ വീട്. കാരക്കുളം ജംഗ്ഷനിൽ നിന്നും 400 മീറ്റർ മാത്രം മാറിയാണ് ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും പേരൂർക്കടയിലേക്കും വട്ടിയൂർക്കാവിലേക്കും അരുവിക്കര ഡാമിലേക്കും 5 കിലോമീറ്റർ ദൂരവും മാത്രമാണ് ഉള്ളത്. പ്രോപ്പർട്ടിയുടെ അര കിലോമീറ്റർ മാറി മെഡിസിറ്റി ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നു. എല്ലാ സമയത്തും ബസ് സൗകര്യമുള്ള വസ്തുവാണിത്. ശാന്തസുന്ദരമായ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.